ഇവിടെ എങ്ങനെ എത്തി?
ഇവിടെ എന്നെ കൊണ്ടുവന്ന്.
ആര് കൊണ്ടുവന്നു?
ആര് കൊണ്ടുവന്ന് എനിക്ക് അങ്ങനെ അറിയാക്കും. അതറിയാങ്ക ഞാൻ ഇഞ്ഞ് വരുമോ?
എനിക്കത് മതി കേട്ടല്ലേ.
ഏരൂരിൽ വീട്ടമ്മയുടെ കൈ അടിച്ചൊടിച്ചതായി പരാതി. വഴിപോക്കന് കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ നൽകാത്തതിന്റെ വൈരാഗ്യത്തിലാണ് വീട്ടമ്മയുടെ കൈ അടിച്ചൊടിച്ചത്. ഇയാൾ മദ്യപിച്ചിരുന്നതായി പറയുന്നു.
Bhima building contractors, Anchal, Agastya.
Eroor Nettayam Thadavila വീട്ടിൽ നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള നജിയുടെ വലത് കൈയാണ് പ്രതി അടിച്ചൊടിച്ചത്. വീട്ടമ്മയെ മർദ്ദിക്കുന്നത് കണ്ട് രക്ഷിക്കാനെത്തിയ അയൽവാസിയായ യുവാവിനെ പ്രതി കടിച്ചു മുറിവേൽപ്പിച്ചു. സംഭവത്തിൽ തെന്മല ഇടമൺ ശ്രീബാലവിലാസത്തിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ഇന്നലെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടി റോഡിലൂടെ പോവുകയായിരുന്ന പ്രതി വീടിന്റെ സിറ്റൌട്ടിലിരുന്ന വീട്ടമ്മയോട് കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടു. എന്നാൽ മദ്യപിച്ചു നിൽക്കുന്നതിനാൽ വെള്ളം കൊടുക്കാൻ വീട്ടമ്മ തയ്യാറായില്ല. ഇതിന്റെ വൈരാഗ്യത്തിൽ വീടിന്റെ മുറ്റത്ത് കിടന്നിരുന്ന കമ്പുപയോഗിച്ച് സിറ്റൌട്ടിൽ കയറി വീട്ടമ്മയുടെ കൈയടിച്ചൊടിച്ചു.
പറഞ്ഞ അങ്ങനെ പറഞ്ഞു.
നിന്റെ വീടെവിടാ?
എന്റെ വീട് ദാ ഇത് തന്നെ.
സ്ഥലം പറയടാ.
സ്ഥലം ഇടമൺ, ഇടമൺ.
ഇടമൺ. എടാ, ഇത് നെടിയറയടാ ഇത്.
ആ.
അഞ്ചൽ അഗസ്ത്യക്കോട് നെടിയറ.
നീ ഇവിടെ എങ്ങനെ എത്തി?
ഇപ്പൊ ആക്കുന്നു.
ഇവിടെ എങ്ങനെ എത്തി?
എന്റെ എന്റെ സ്ഥലത്ത്
ആ ചെറുക്കന്റെ പേരിൽ പകത്ത് കടിച്ചു പിടിച്ച്.
നീ എങ്ങനെ ഇവിടെ എത്തിയത്? ഇവിടെ എങ്ങനെ എത്തി?
ഇവിടെ എന്നെ കൊണ്ടുവന്ന്.
ആര് കൊണ്ടുവന്നു?
ആര് കൊണ്ടുവന്ന് എനിക്ക് അങ്ങനെ അറിയാക്കും. അതറിയാങ്ക ഞാൻ ഇഞ്ഞ് വരുമോ?
നിനക്കറിയത്തില്ല.
ഇല്ല.
നീ തന്നെ വന്നല്ലേ?
ഏ?
നീ തന്നെ വന്നല്ലേ?
ഞാൻ ഇവിടെ കിടന്ന് നടക്കാൻ നോക്കും.
വീട്ടമ്മയുടെ നിലവിളി കേട്ട് ഓടിയെത്തി വീട്ടമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അയൽവാസിയായ യുവാവിനെ പ്രതി കടിച്ചു മുറിവേൽപ്പിച്ചു.
നമ്മളെ ഈ ഇടം മുപ്പത്തിനാലുള്ള പുള്ളിയാണെന്നാണ് നമ്മൾ തിരക്കിയപ്പോൾ അറിഞ്ഞത്. പുള്ളി ഇവിടെ എല്ലാം വന്ന് ഇവിടെ അങ്ങ് പോസ്റ്റ് ഓഫീസിൽ കയറി ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇവിടെ ഇവിടെ ഒന്ന് രണ്ട് വീട്ടിലെല്ലാം കയറി. ഇത് കഴിഞ്ഞ് ഒരു ഉച്ച സമയത്ത് ഒരു രണ്ട് രണ്ടര മണിയായപ്പോഴാണ് ഈ വീട്ടിൽ കയറി ആ, ഒരു ആ ചേച്ചി ഒറ്റയ്ക്കുള്ളായിരുന്നു. അവിടെ കയറി കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചു, ചീത്ത വിളിച്ചു. അന്ന് ചേച്ചി അങ്ങോട്ട് മാറിപ്പോയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ പാത്തിരുന്നാണ് അവിടെ കിടന്ന ഒരു തേക്കിന്റെ കമ്പെടുത്ത് ചേച്ചിയുടെ കൈ അറഞ്ഞു ഒടിക്കുകയാണ്. അത് കഴിഞ്ഞ് ആ ചേച്ചി ചേച്ചി ഓടിച്ചെന്ന് അപ്പുറത്തെ വീട്ടിൽ ചെന്ന് കയറി ആ വീട്ടിലെ ആ, ഒരു മാമനെ അടിച്ച് ആ ചെറുക്കന്റെ കൈ കടിച്ച് അവൻ മുറിച്ച്. അങ്ങനെയൊക്കെ പിന്നെ ഇവനെ ഞങ്ങളിവിടെ തടഞ്ഞിരുത്തി. ആ, ഒരുപാട് നേരം തടഞ്ഞിരുത്തി അഞ്ച് പോലീസിന് കൈമാറി. അഞ്ച് അഞ്ച് പോലീസ് ഏരിയ സ്റ്റേഷനിലേക്കാണ് കൈമാറിയത്. അത്രയൊക്കെ സംഭവം ഇവിടെ നടന്ന് ഏ, ഒരു കഞ്ചാവിന് അടിമയാണെന്നാ തോന്നുന്നത്. ഒരു ക്രിമിനൽ ലുക്കാണ്.
ഇതിനുശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാരുടെ സഹായത്തോടുകൂടി പിടികൂടി ഏരൂർ പോലീസിന് നൽകി. മർദ്ദനമേറ്റ വീട്ടമ്മയുടെ വലത് കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. വീട്ടമ്മ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.